വർക്കലയിലെ രേഷ്മയുടെ മരണം, അതിൽ സംശയമുണ്ട്. കഴിഞ്ഞ ഇരുപത്തി ആറ് രണ്ട് ഇരുപത്തഞ്ചില് ഭർത്താവിൻ്റെ വീട്ടിലെ രേഷ്മ തൂങ്ങി നിൽക്കുന്നു. പെട്ടെന്ന് അവരെ അഴിച്ചിട്ടു. ഉടനെ വർക്കല താലൂക്ക് ആശുപത്രി കൊണ്ടുപോയി. അവിടെ ചെന്നപ്പം മരിച്ചിരിക്കുന്നു എന്നാണ് പറയുന്നത്. രേഷ്മയുടെയും ഭർത്താവ് രാജേന്ദ്രനും തമ്മിൽ നിരന്തരം വഴക്കുണ്ടാവും. കാരണം രാജേന്ദ്രൻ നല്ല മദ്യപാനിയാണ്. രണ്ട് പെൺകുട്ടികളാണ് അവർക്കുള്ളത്. മൂത്ത പെൺകുട്ടി വർക്കല ശിവഗിരിയിലാണ്. ആ കുട്ടിക്ക് കണ്ണിനല്പം പ്രശ്നമുണ്ട്, അല്പം മറ്റ് ശാരീരിക പ്രശ്നങ്ങളുമുണ്ട്. ആ കുട്ടി ഉണ്ടായപ്പോൾ മുതൽ അത് തൻ്റെ കുട്ടിയല്ല, എനിക്ക് രേഷ്മയിൽ സംശയമുണ്ട് എന്നൊക്കെയുള്ള വാദഗതികൾ മദ്യപിച്ച് ഇയാൾ പറഞ്ഞുകൊണ്ടിരുന്നു. നിരന്തരം രേഷ്മയെ മർദ്ദിക്കുമായിരുന്നു. ഇളയ കുട്ടി ഉണ്ടായി. ആ ഇളയ കുട്ടി ഇപ്പോൾ വല്യമ്മയുടെ കൂടെയുണ്ട്. അത് തന്നെയല്ല, മൂത്ത കുട്ടി ഏകദേശം പത്ത് വയസ്സ് കഴിഞ്ഞിരിക്കുന്നു. ഇയാളൊരു മദ്യപാനിയാണ് രാജേന്ദ്രൻ. കുറെ നാളുകളായി അവർ തമ്മിൽ പിണങ്ങി മാറി നിന്നു. ഭാര്യ രേഷ്മയ്ക്ക് നല്ല മർദ്ദനം കിട്ടുമ്പോൾ ആ കുട്ടി ഓടി ഭർത്തൃ വീട്ടിൽ നിന്ന് അമ്മയുടെ വീട്ടിലെത്തും. ഇത് നിരന്തരമായി ശല്യമായപ്പം വർക്കല പോലീസിൽ പരാതി കൊടുക്കും. അതവിടെ ഒത്തീർപ്പാക്കി പറഞ്ഞു വിട്ടുകൊണ്ടിരിക്കും. ഇപ്പോഴേ പുറമ്പോക്കിൽ താമസിച്ചുകൊണ്ടിരുന്ന അവർക്ക് ഒരു വീട് വെക്കാനുള്ള സൗകര്യം സർക്കാർ ചെയ്ത് കൊടുത്തു. അതിൻ്റെ തറയെല്ലാം കെട്ടി ഒരു രണ്ട് മൂന്ന് സെൻറ്റ് സ്ഥലവും അവിടെ തറ കെട്ടി അവർക്ക് വീട് പണിയാനുള്ള ഒരു ശ്രമം നടന്നുകൊണ്ടിരിക്കുന്നു. അതിൻ്റെ അവസാനത്തെ ഗഡു ഒന്നര ലക്ഷം രൂപ കിട്ടി. ആ പൈസ രാജേന്ദ്രൻ ചെലവാക്കി എന്നാണ് പറയുന്നത്. എന്നിട്ട് ആ പെൺകുട്ടിയെ ഒരു ഒത്തീർപ്പ് അവസ്ഥയിൽ എന്ന രീതിയിൽ അവളുടെ വീട്ടിൽ നിന്ന് ഇയാളുടെ വീട്ടിലേക്ക് വിളിച്ചുകൊണ്ട് പോയി. അയാളൊരു ടൂ വീലർ എടുത്തു എന്നാണ് മനസ്സിലാകുന്നത്. അതുകൂടാതെ ഒരു മൊബൈൽ ഫോണും എടുത്തു. വീട് പണിയാനുള്ള ബാക്കി പൈസയിൽ നിന്നാണ് ഇതെല്ലാം സംഘടി അയാൾ എടുത്തത്. അയാൾ എന്ത് പറഞ്ഞാലും ഇവരെ മർദ്ദിക്കും. ഇപ്പോൾ അയാൾക്ക് ചോറ് വെച്ചു കൊടുക്കാൻ ആളില്ല. ഈ പൈസ കിട്ടിക്കഴിഞ്ഞപ്പം ഇയാൾ ഭാര്യയും വിളിച്ച് അയാളെ വീട്ടിൽ കൊണ്ടുപോയി. അയാളുടെ സഹോദരി അവിടെയുണ്ട്. ഈ പെൺകുട്ടിയെ നിരന്തരം ഉപദ്രവിക്കുന്നത് അത് തന്നെയല്ല, പോലീസിൽ പോയി കഴിഞ്ഞാൽ വലിയ ആശ്വാസമൊന്നും ഇവർക്ക് കിട്ടാറുമില്ല.
എങ്ങനെയാണ് ആ കുട്ടി മരിച്ചതെന്ന് ഇപ്പോൾ സംശയമാണ്. വർക്കല പോലീസ് അത് one ninety four B N S പ്രകാരം കേസെടുത്തു. ആത്മഹത്യ എന്നുള്ള രീതിയിലാണ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഭർത്താവിൻ്റെ വീട്ടിൽ വെച്ച് ആത്മഹത്യ ചെയ്ത ആ കുട്ടിയെ, നല്ല ഹൈറ്റുള്ളൊരു പെൺകുട്ടിയാണ് രേഷ്മ. അവള് മുട്ടുകുത്തിയാണ് തൂങ്ങി നിൽക്കുന്നത് കണ്ടത്. ഇരുപത്തി ആറാം തീയതി ഫെബ്രുവരി മാസം ഇരുപത്തി ആറാം തീയതി വൈകിട്ട് അഞ്ചരയ്ക്കും എട്ടരയ്ക്കും ഇടയ്ക്കാണ് കണ്ടതെന്ന് പറയുന്നു. അവർ പെട്ടെന്ന് അത് അഴിച്ച് ആശുപത്രി കൊണ്ടുപോയി എന്നാണ് പറയുന്നത്. ആശുപത്രിയിൽ എത്തിയപ്പം താലൂക്ക് ആശുപത്രി ഇപ്പം മരിച്ചിരിക്കുന്നു. പോസ്റ്റ്മോർട്ടം നടത്തി. അതിനുശേഷം ആശുപത്രിയിൽ നിന്ന് ബോഡി വിട്ടുകൊടുത്തു. പക്ഷെ പോലീസ് ഈ പെൺകുട്ടിയുടെ മൊബൈൽ ഫോണിനകത്തുള്ള ശബ് ആ റെക്കോർഡ് ചെയ്തിരിക്കുന്ന ഇവ മർദ്ദിക്കുന്നതിൻ്റെയും അതുപോലെ തന്നെ ഇവൻ ഇവിടെ കൊല്ലും എന്ന് പറഞ്ഞിരിക്കുന്നത് വോയിസും അതിൻ്റെ അകത്ത് റെക്കോർഡ് ചെയ്തിട്ടുണ്ട്. ഇതൊന്നും പോലീസ് എവിഡൻസിലെടുത്തില്ല. അവിടെ വലിയ തെറ്റാണ് കണ്ട് കാണിച്ചത്. വളരെ പാവപ്പെട്ട വീട്ടിലെ കുട്ടിയാണ് രേഷ്മ. അവർക്ക് നീതി കിട്ടിയില്ല. അവർ പുറമ്പോക്കി കിടക്കുന്നവരാണ്. അത് മനസ്സിലാക്കണം പോലീസ്. വർക്കല പോലീസ് എന്തുകൊണ്ടാണ് ഈ രീതി പോയെന്ന് മനസ്സിലാകുന്നില്ല എനിക്ക്. അതൊരു ആത്മഹത്യ ആണോ ഇല്ലയോ എന്നുള്ള കാര്യം വേറെ. കാരണം ആ പെൺകുട്ടിയുടെ അമ്മ പറയുന്നുണ്ട്, ആ ആത്മഹത്യ ഇയാൾ ഇവള് നടത്തി എന്ന് പറഞ്ഞെങ്കിലും അത് പെട്ടെന്ന് ആശുപത്രി കൊണ്ടുപോയ സമയത്ത് ഈ കൊച്ചിനെ, ഇളയ കൊച്ച് അമ്മയുടെ അടുത്ത് പോകാൻ കുളിച്ചൊരുങ്ങി നിൽക്കുകയായിരുന്നു വീട്ടിൽ. ഇയാൾ വന്നിട്ട് കൊണ്ടുപോയില്ല. അച്ഛൻ്റെ കൂടെ പോകണമെന്ന് കൊച്ചു പറഞ്ഞു, കൊണ്ടുപോയില്ല. അതിനുശേഷമാണ് ഹോസ്പിറ്റലിലോട്ട് പോകുന്നതും മറ്റും. ഇവിടെയൊക്കെ വളരെയധികം പോലീസ് ഇൻവെസ്റ്റിഗേഷൻ നടക്കേണ്ട കാര്യങ്ങളാണ്. കാരണം ഒരു മദ്യപാനിയാണ്, കൊല്ലുമെന്ന് പല പ്രാവശ്യം സന്ദേശം വെച്ചിട്ടുണ്ട്. അതൊക്കെ ആ പെൺകുട്ടിയുടെ ഫോണിൽ ഇപ്പോഴും കിടപ്പുണ്ട്. ആ ഫോണ് മൂന്നാം ദിവസം ആരോപണ വിധേയനായ രാജേന്ദ്രൻ്റെ സഹോദരിയുടെ കയ്യിൽ കിട്ടി. ആ സഹോദരി അതിനകത്ത് ഡിലീറ്റ് ചെയ്യാവുന്ന ഡിലീറ്റ് ചെയ്യുമല്ലോ, എങ്കിലും അതിനകത്ത് ആറേഴ് വർഷം പഴക്കമുള്ളതായിരിക്കാം ആ മെസ്സേജ് എല്ലാം കിടക്കുന്നുണ്ട്. ആ വോയിസ് ആ കുട്ടി റെക്കോർഡ് ചെയ്തിട്ടുണ്ട്. അതൊന്നും എന്തുകൊണ്ട് പോലീസ് അത് എടുത്തില്ല എന്ന് മനസ്സിലാവുന്നില്ല. പ്രേരണ കുറ്റമാണെങ്കിലും ശരി, അതിന് ഈ എവിഡൻസ് വളരെ വൈറ്റലല്ലേ. ഇതിനകത്തുള്ള വിവരങ്ങളൊന്നും അവർ പ്രിസർവ് ചെയ്യാതെ അത് ആരോപണ വിധേയനായ ഭർത്താവിൻ്റെ സഹോദരിയെ തന്നെ ആ മൊബൈൽ ഏൽപ്പിച്ചു. മൂന്നാം ദിവസം ആ മൊബൈൽ കൊണ്ട് ആ പെൺകുട്ടിയുടെ അമ്മയെ ഏൽപ്പിച്ചു. എന്ത് ഗുരുതരമായ വീഴ്ചയാണ് പോലീസ് കാണിക്കുന്നത്. അതിൻ്റെ അകത്ത് കോൾ ഡീറ്റെയിൽസ് എടുക്കണ്ടേ, അതിൻ്റെ അകത്തുള്ള മെസ്സേജ് എടുക്കണ്ടേ, ഭർത്താവ് അങ്ങോട്ട് ഇട്ടിരിക്കുന്ന മെസ്സേജ് എടുക്കണ്ടേ, ഭർത്താവ് ഇവളെ മർദ്ദിക്കുന്ന രംഗം അതിൻ്റെ അകത്തുണ്ടല്ലോ, അതെന്തുകൊണ്ട് എടുത്തില്ല? നിരന്തരമായ വീഴ്ച ഇതിനകത്തുണ്ടായി. വളരെ പാവപ്പെട്ട വീട്ടിലെ പെൺകുട്ടിയാണ്. അത് നമുക്ക് അംഗീകരിക്കാൻ കഴിയില്ല.
മുന്നൂറ്റി അറുപത്തൊന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്ന എഫ് I R ആണ് വർക്കലയിൽ എടുത്തിരിക്കുന്നത്. നൂറ്റി തൊണ്ണൂറ്റിനാല് ബി എൻ എസ് പ്രകാരമാണ്. ആ ഫോൺ വർക്കല പോലീസ് പരിശോധിച്ചില്ല. അത് കോടതിയിലല്ലേ കൊടുക്കേണ്ടത്? ആർ ഡി ഒ കോടതിയിലാണെങ്കിൽ ആർ ഡി ഒ കോടതി കൊടുക്കണം. കാരണം വീട്ടിലെ ഭർത്താവിൻ്റെ വീട്ടിലെ നിരന്തര മർദ്ദനവും തൻ്റെ വീട്ടിൽ വന്നാലും ഭർത്താവ് മർദ്ദിക്കുന്നതും തൻ്റെ ആദ്യത്തെ കുട്ടി തൻ്റേതല്ല എന്നൊരു സംശയമുള്ള ഒരു രോഗി, ഒരു അയാൾ ഇവരെ സ്ഥിരം മർദ്ദിക്കുന്ന സംഭവം, ഇതൊക്കെ പോലീസിന് എങ്ങനെയാണ് മറച്ചു വെക്കുന്നത്? പോലീസിന് എങ്ങനെയാണ് ഇതൊക്കെ ഇഗ്നോർ ചെയ്യാൻ പറ്റുന്നത്? വർക്കല പോലീസിൻ്റെ ഭാഗത്തു നിന്നും അടിയ വളരെ മോശമായ ഒരു അന്വേഷണമാണ് ഉണ്ടായത്. ഇതുവരെ അവിടുത്തെ D Y S P take over ചെയ്യണം. വർക്കല സി ഐ നിന്ന് ഡി വൈ എസ് പി എത്രയും പെട്ടെന്ന് ഈ കേസ് ട്രേ ട്രേസ് ഓവർ ചെയ്തില്ല. പെൺകൊച്ചിന്, ആ പെൺകുട്ടിയുടെ വീട്ടുകാർക്ക് രണ്ട് അനാഥ കുട്ടികളായി അവിടെ ഇപ്പം. അവർക്ക് തീർച്ചയായിട്ടും അവർക്ക് നീതി ലഭിക്കണം. അതിനു വേണ്ടിയുള്ള അതിനു വേണ്ടിയുള്ള കാര്യങ്ങൾ വർക്കല ഡി വൈ എസ് പി ചെയ്തേ പറ്റുള്ളൂ. കാരണം ഒരു പെൺകുട്ടി അവിടെ വർക്കല ശിവഗിരിയിലാണെന്ന് വിചാരിച്ചോണം. അതിനെ വളർത്താൻ ബുദ്ധിമുട്ടുണ്ട്. അല്പസ്വല്പം കണ്ണിനൊക്കെ പ്രശ്നവും മാനസികമായ അല്പസ്വല്പം പ്രശ്നങ്ങളൊക്കെ കുട്ടിക്കുണ്ട്. എങ്കിലും ആ കുട്ടി അവിടെ പഠിക്കുന്നുണ്ട്. ഏതായാലും അതിൻ്റെ ഇളയ കുട്ടി വീട്ടിലുണ്ട്. ആ വീട്ടിൽ നിന്നാണ് ഈ ഒന്നര ലക്ഷം രൂപ കിട്ടിയ ശേഷമാണ് വിളിച്ചുകൊണ്ട് പോയെന്നാണ് അറിയുന്നത്. അത് വീട് പണിയാനുള്ള പണം അയാൾ മൊബൈൽ ഫോണിലേക്കും അതുപോലെ ടൂ വീലർ വാങ്ങിക്കാനൊക്കെ ഉപയോഗിച്ചു എന്ന് കേൾക്കുന്നുണ്ട്. ഇതിൻ്റെ സത്യസ്ഥിതി എന്തായാലും അന്വേഷിക്കണം. അത് വർക്കല പോലീസ് സ്റ്റേഷനിൽ അന്വേഷിച്ചാൽ അതിന് അതിനകത്ത് നീതി ലഭിക്കില്ല എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് അവിടുത്തെ ഡി ഒ എസ് പി ഈ കേസിൻ്റെ ടേക്ക് ഓവർ ചെയ്യണം. കാരണം ഇത് വളരെ പാവപ്പെട്ട വീട്ടിലെ ഉണ്ടായ ഒരു സംഭവമാണ്. ഭർത്താവ് നല്ല കുടിയനും സ്ഥിരമായി മർദ്ദിക്കുന്നവനുമാണ്. അതൊന്നും നമുക്ക് അംഗീകരിച്ചു കൊടുക്കാൻ കഴിയില്ല. രേഷ്മയെ കുത്തിക്കൊല്ലുമെന്ന് പറയുന്ന ശബ്ദരേഖ ഇപ്പോഴും ആ ഫോണിലുണ്ട്. ആ ഫോൺ എന്തായാലും ആ പെൺകുട്ടിയുടെ അമ്മയുടെ കയ്യിലുണ്ട്. ഏതായാലും ഡിലീറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് അതിനകത്തെ ചില ഭാഗങ്ങൾ പോയില്ല എന്നുള്ളത് ഇതിൻ്റെ സത്യം നിലനിൽക്കുന്നു എന്ന് നമുക്ക് മനസ്സിലാവും. അതുകൊണ്ട് ഈ കേസിൻ്റെ അന്വേഷണം സത്യസന്ധമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകണം. വർക്കല ഡി വൈ എസ് പി അന്വേഷണം ഏറ്റെടുക്കണം. ആ പാവപ്പെട്ട വീട്ടിലെ അവർക്ക്, പുറമ്പോക്കി കിടക്കുന്ന അവർക്ക് നീതി ലഭിക്കണം എന്നാണ് എൻ്റെ അഭ്യർത്ഥന.